കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിന് ഉപകരണങ്ങളും എല്ലാ ബി ആർ സികളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ഭിന്നശേഷി കുട്ടികൾക്ക് സഹായവും നൽകുന്നു. ഭിന്നശേഷി കുട്ടികൾക്ക് സഹായം നൽകുന്ന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം പാലായിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ നിർവഹിച്ചു.
ഒന്നാം ക്ലാസ്സിൽ ഒരു കുട്ടി ചേരുമ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന ഒരു അധികാര കേന്ദ്രം എന്ന് പറയുന്നത് അധ്യാപകരാണ്. അപ്പോൾ ആ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നീതി നിഷേധമൊക്കെ ഉണ്ടായാൽ അത് എപ്പോഴും കുട്ടികളെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആയുഷ്കാലം അവരെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളെ നമ്മൾ സ്നേഹിക്കുന്നതിലുപരിയായിട്ട് ശരിക്കും കുട്ടികളോട് നമ്മൾ വളരെ റെസ്പെക്റ്റ്ഫുൾ ആയിരിക്കണം. അവരോട് വളരെ ബഹുമാനത്തോടു കൂടി അവരുടെ അവസ്ഥകളെ കണ്ട് മനസ്സിലാക്കാനും ബഹുമാനത്തോടു കൂടി അതിനെ സമീപിക്കാനും അന്തസ്സോടു കൂടി തന്നെ അവർക്കൊരു ഭാവിയിലെ ജീവിതം അവർ മുമ്പോട്ട് നയിക്കുമ്പോൾ ഞാനും അതിലൊരു പാർട്ടായിരുന്നു എന്ന് ആ കുട്ടി ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ട് നമ്മളെ ഓർക്കുമ്പോൾ നമുക്കും പ്രൗഡായിട്ട് ഞാൻ ആ കുട്ടിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം ഞാനുമായിരുന്നു എന്ന് എപ്പോഴും പ്രൗഡായിട്ട് ഓർക്കാനായിട്ട് ആർക്ക് കഴിയണം? അധ്യാപകർക്ക് കഴിയണം.
മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ K S T A ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ പി എ അധ്യക്ഷയായിരുന്നു. K S K T U ജില്ലാ president Sajesh Sasi, Dhanya P Vasu, K V Aneesh Lal, K J Prasad, V K Shibu, Binu Abraham, T Rajesh, Anoop C Mattam എന്നിവർ പ്രസംഗിച്ചു.